പ്രവാഹമേ ഗംഗാ പ്രവാഹമേ, സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ പ്രേമഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
ഇന്ന് ഹലോ റേഡിയോ അതിഥിയിൽ നാം പരിചയപ്പെടുന്നത് സുധീർ മേനോനെയാണ്. എങ്ങനെ ഞാൻ പരിചയപ്പെടുത്തും? ഒരു ഗായകനാണ്, അതുപോലെ തന്നെ നമ്മുടെ പാട്ടുകളെക്കുറിച്ചും ആധികാരികമായിട്ട് പറയാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ സുധീർ മേനോൻ. സുധീർ മേനോനെ നമുക്ക് പരിചയപ്പെടാം ഹലോ റേഡിയോയിലൂടെ. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
എന്താണ് ശരിക്കും സുധീർ മേനോൻ?
സുധീർ മേനോൻ എന്താണെന്ന് ചോദിച്ചാൽ പലതുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ, സ്വന്തമായിട്ടുള്ളൊരു കണ്ടെത്തൽ.
അതെ, സ്വന്തമായിട്ടുള്ളൊരു കണ്ടെത്തല്ലേ. യുക്തി കൊണ്ട് ചിന്തിക്കുക, നല്ലത് ചിന്തിക്കുക. സംഗീതമാണെങ്കിൽ സംഗീതത്തെക്കുറിച്ച് ചിന്തിക്കും, ഫിലോസഫിയാണ് ഫിലോസഫിയെക്കുറിച്ച് ചിന്തിക്കും. പ്രധാനം തന്നെയാണ്. അതിനനുസരിച്ച് പിന്നെ വരുന്നതനുസരിച്ച് സംസാരം ആ യുക്തി കൊണ്ട് ചിന്തിച്ച് വായിച്ചറിവും നമ്മുടെ ജ്ഞാനവും കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള
നമ്മുടെ ജ്ഞാനത്തിലൂടെ ഊന്നിയുള്ള ഒരു കലാപ്രവർത്തനം അല്ലേ?
അതെ അതെ അതെ, അത്ര തന്നെ.
അങ്ങനെയാവാം. അപ്പോൾ ഈ ഫിലോസഫിയും പാട്ടും തമ്മിൽ നമുക്കൊന്ന് താരതമ്യം ചെയ്യാം.
ഓ,
ഈ എഴുത്തുകളിൽ ഇപ്പോൾ മറ്റേ പഴയകാല എഴുത്തുകളിൽ ഫിലോസഫിയും പാട്ടും തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ ആരായിരിക്കും?
പഴയ കാലം എന്ന് ഉദ്ദേശിക്കുന്നത് സുവർണ്ണ കാലഘട്ടമാണ്.
സുവർണ്ണ കാലഘട്ടം എന്ന് പറയുന്ന. അതെ അതെ.
അല്ലെങ്കിൽ വ്യാസന്റെ കാലഘട്ടം തുടങ്ങേണ്ടി വരും.
അല്ല അല്ല അല്ല, സിനിമാ പാട്ടുകൾ, സിനിമാ പാട്ടുകളാണ്.
അതാണ് അത്. സോറി. സിനിമാ പാട്ടുകളെ പൊതുവേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് മറ്റും പല ചാനലുകളിലായിട്ട്.
ആ ആ
ഗ്രാമ്യഗാനം എന്ന സിനിമാ ഗാനത്തെ പറയാം.
ആ
ഗ്രാമ്യഗാനം എന്ന് പറയുമ്പോൾ മനസ്സിനെ ത്രസിപ്പിക്കുന്ന ഗാനങ്ങൾ, സൂചിപ്പിക്കുന്ന ഗാനങ്ങൾ, ദുഃഖിപ്പിക്കുന്ന ഗാനങ്ങളെല്ലാം പെടും അതിൽ.
ആ
നമുക്ക് വയലാർ രാമവർമ്മ വലിയൊരു എഴുത്തുകാരൻ തന്നെയാണ്, സംശയമൊന്നുമില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറ്, ഒരു ഇടയിൽ പറഞ്ഞാൽ ഭാസ്കരൻ മാഷ്, പിന്നെ എന്താ പറയണ്ടേ, ONV.
ONVയും കൂടിയാവും.
പക്ഷേ അതിനൊക്കെ കൂടി തന്നെ നമുക്ക് ഈ എന്താ പറയണ്ടേ, പല വേറെ കുറേ എഴുത്തുകാരും നല്ലതുണ്ട്, മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ നമുക്ക് പ്രധാനമായിട്ടൊരു 4 പേരെ പറയുമ്പോൾ വരുന്ന വയലാറോ ശ്രീകുമാരൻ തമ്പി സാറ്, ഭാസ്കരൻ മാഷ്, അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ.
അതെ അതെ, കൂടുതൽ പാട്ടുകൾ ചെയ്തിട്ടുള്ളവരാണ് അവരൊക്കെ.
അല്ലെങ്കിൽ അതെ അതെ, അതാണ് സിനിമയ്ക്ക് വേണ്ടി.
അപ്പോൾ ആ ഫിലോസഫി അത്തരത്തിലുള്ളൊരു പാട്ട് നമുക്കിപ്പോൾ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, അതൊക്കെ അങ്ങനെയാവാം.
ഉവ്വ് തീർച്ചയായിട്ടും ഒരു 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 ചേഞ്ച് തന്നെയാണത് നമ്മുടെ കേരളത്തിന് സംഭവിച്ചിട്ടുള്ളത്.
അതെ,
അങ്ങനത്തെ ഒരു കാലഘട്ടം, ഒരു മാറ്റം അടയാളപ്പെടുത്തുന്നൊരു കാര്യമാണ്.
അടയാളപ്പെടുത്തുന്ന. അതെ അതെ. ആ ഒരു പാട്ട് ഏതായിരിക്കും നിങ്ങൾക്കിപ്പോൾ പാടാൻ, നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി അത്തരത്തിലുള്ള ഫിലോസഫി അടങ്ങിയിട്ടുള്ള ഒരു ഗാനം വയലാറിൻ്റെ ഏതായിരിക്കും പാടാൻ കഴിയുക?
അത് പ്രളയപയോധിയിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
തീർച്ചയായിട്ടും ഒന്ന് പാടാം അല്ലേ?
പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയുമീശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. ആ ഗാനം അത്
തീർച്ചയായിട്ടും ആ കാലം തെളിയിച്ചു കഴിഞ്ഞു. 2018-ലൊക്കെ കാലം തെളിയിച്ചൊരു സത്യം തന്നെയാണത്.
തെളിയിച്ചത്.
അത് ഒരു പ്രവചനാത്മകമായിട്ട് ഗാനമായിട്ടാണ് ശരിക്കും തോന്നുന്നത് അല്ലേ?
അതെ അതെ, അത് പ്രൗഢിയുള്ളതുമാണ്.
ആ ആ
നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് മനുഷ്യ മനസ്സുകളെ ചിന്തിപ്പിക്കാൻ കഴിയുന്ന ഗാനമാണ്.
ഗാനങ്ങളാണ്. അതൊക്കെ കേൾക്കാൻ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ മലയാളികൾ എന്ന് പറയാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെ അംഗീകരിച്ചേ പറ്റൂ.
ആ അതെ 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 അതെ. അപ്പോൾ ആ കാലത്ത് തന്നെ നമുക്ക് പാട്ടിലിപ്പോൾ എനിക്ക് തോന്നുന്നു ദക്ഷിണാമൂർത്തി, ദേവരാജൻ മാഷ്, ബാബുക്ക മൂന്ന് മൂന്ന് തട്ടുകളിൽ നിൽക്കുന്നവരാണ്. രാഘവ മാഷൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, എങ്കിൽ കൂടിയിട്ട് ഒരു മൂന്ന് മൂന്ന് തട്ടുകളിൽ നിൽക്കുന്ന സംഗീത സംവിധായകരാണ്.
ഉണ്ടെങ്കിലും
അതിൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗീത സംവിധായകൻ ആരായിരിക്കും?
ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരാജൻ മാഷും, ദേവരാജൻ മാഷിയാണ് കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുക.
അതെ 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 അതെ, സ്വാമീനാണ് ഇഷ്ടം.
പക്ഷേ എനിക്ക് ദക്ഷിണാമൂർത്തി സ്വാമിനെയാണ്, സ്വാമിനെ കൂടുതൽ ഇഷ്ടം. അതെന്താ കാരണമെങ്കിൽ സ്വാമിയുടെ ഒരു സെമി ക്ലാസിക്കൽ ടച്ച് കുറച്ച് കൂടുതലാണ്.
അതെ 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 അതെ
മാഷ്ടയാണെങ്കിൽ സെമി ക്ലാസിക്കൽ ആണെങ്കിലും അതിന് ഈ പറഞ്ഞ പോലെ ഒരു ശൃംഗാരഭാവം കൂടുതലാണ്.
അതെ, ഭാവങ്ങളെ ഉൾക്കൊണ്ടിട്ടുള്ളവരാണ്.
ഭാവങ്ങൾ ഉൾക്കൊണ്ട് ശൃംഗാരം കൂട്ടിക്കൊണ്ടുള്ള ഗാനങ്ങൾക്കാണ്.
അതെ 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 അതെ
ഇവൻ സെമി ക്ലാസിക് കൊടുത്താലും മാഷ് അങ്ങനത്തെ ഗാനങ്ങളാണ് ചെയ്യുക.
ആ
അങ്കനമാർ മൗലി, അതൊക്കെ ഒരു സെമി ക്ലാസിക്കൽ സോങ്സാണ്.
അതെ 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 അതെ.
അങ്കനമാർ മൗലി അതൊക്കെ സെമി ക്ലാസിക്കലാണെങ്കിലും അത് വളരെ തന്മയത്വം കേൾക്കാൻ ഒരു ആനന്ദമുള്ള ഗാനങ്ങളാണ്.
സുഖമുള്ള ഒരു സംഭവമാണ്. അതെ അതെ അതെ.
പക്ഷേ ദക്ഷിണാമൂർത്തി സ്വാമിയോട് എനിക്ക് ഒരു
ദക്ഷിണാമൂർത്തി സ്വാമിയുടെ മിക്കവാറും ഈ പറഞ്ഞ പോലെ തന്നെ ശാസ്ത്രീയ സംഗീതം അടുക്കി പെറുക്കി കൃത്യമായിട്ട് വെച്ചിട്ടുള്ള പാട്ടുകളാണ് അല്ലേ?
ദക്ഷിണാമൂർത്തി സ്വാമി എനിക്ക് പ്രത്യേകിച്ച് സംഗീതം മാത്രമല്ല, അതിലൊരു പ്രത്യേകമായ എന്താ പറയണ്ടേ, അതിൻ്റെ സംഗീതത്തിന് ഉപരി ശബ്ദത്തിൻ്റെ സുഖം എന്ന് പറയും.
ആ ആ ആ ആ
ശബ്ദസുഖം. ആ ശബ്ദസുഖത്തിൽ വാക്യങ്ങളെ പൂർണ്ണമായിട്ട് എത്ര പ്രാണൻ കൊടുത്തു എന്നുള്ളത് കൂടുതൽ കൊടുക്കുന്നത് ദക്ഷിണാമൂർത്തി സ്വാമിയാണ്.
അതെ അതെ, ഉച്ചാരണത്തിൻ്റെയൊക്കെ.
അതേപോലെ
ആ
ഇപ്പോൾ ഒരു വരി എടുത്ത കലിയുഗ തമസാറ്റും സൂര്യമൂർത്തി അങ്ങനെ പറയും.
അതെ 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 അതെ.
മൂർത്തി അവിടെ നിർത്തൽ മൂർത്തി അങ്ങനെ എടുക്കും.
ആ ആ
അതാണ് അദ്ദേഹത്തിന്.
അതെ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ അങ്ങനത്തെ വരികളും അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും.
അതെ,
ശ്രീകുമാരൻ തമ്പി സാറൊക്കെയാണ് കൂടുതലും അല്ലേ അദ്ദേഹത്തിന് വേണ്ടി
എഴുതുക.
കുമാരസ്വാമി സാറ് മറ്റേ വയലാർ എഴുതിയിട്ടുണ്ട്.
എങ്കിലും കൂടുതൽ എനിക്ക് തോന്നുന്നത് ആ ഒരു എന്താ പറയുക വിശേഷ പദങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് അത്തരത്തിലുള്ള പദങ്ങളും ബിംബങ്ങളൊക്കെ കൂട്ടിക്കലർത്തിട്ടുള്ളതാണ്. പക്ഷേ വയലാർക്കെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ജനകീയമായിട്ടുള്ള എഴുതിയിട്ടുള്ള എഴുത്തുകാരാണെന്ന് തോന്നുന്നില്ലേ?
വയലാർ ജനകീയനാണെങ്കിലും വയലാർ വലിയൊരു മഹാപണ്ഡിതനുമാണ്.
തീർച്ചയായിട്ടും
സംസ്കൃത പണ്ഡിതനാണ്. അതിൻ്റെ അനുസരിച്ച് അദ്ദേഹം ജനകീയനുമാണ്, വളരെ ജനകീയനാണ്.
ജനകീയനുമാണ്. രണ്ട് അതെ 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 ആ
കമ്പാരിറ്റീവ്ലി എന്താ പറയണ്ടേ, മറ്റുള്ള എഴുത്തുകാരേക്കാൾ ജനകീയനാണ്, സിമ്പിളനുമാണ്.
അതെ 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 അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അത് എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളുകൾ വളരെ കുറവാണല്ലോ സിനിമാ ഗാനശാഖയിൽ നിന്ന്.
അത് വളരെ കുറവാണ്,
മലയാളത്തിൽ നല്ല സിനിമാ ഗാനശാഖയിൽ തന്നെ കുറവാണ്.
കുറവാണ്.
അതെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ടുപേരെയും താരതമ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ബാബുക്കയെ കുറിച്ചിട്ട് ഒന്ന് സംസാരിച്ചാലോ?
ബാബുക്കയെക്കുറിച്ച് എനിക്ക് എന്താണെങ്കിലും ഒരു പ്രശ്നം, ബാബുക്കയെക്കുറിച്ചുള്ള ഒരു അറിവ് എനിക്ക് അത്ര അധികമില്ല, കുറവാണ്.
ആ ഹാ ഹാ
ഈ സിനിമാ ഗാനങ്ങൾ കുറേ ഇത് പ്രാണസഖി, അതുപോലെ താമസം എന്തേ വരുവാൻ എന്ന ഗാനങ്ങളൊക്കെ, അങ്ങനെയുള്ള ഗാനങ്ങളെക്കുറിച്ചൊക്കെ അറിയാമെങ്കിലും ബാബയ്ക്കെക്കുറിച്ച് എനിക്കൊരു കുറച്ചൊരു പഠനം കുറവുള്ളൊരു വ്യക്തിയാണ്.
അതെ അതെ. ആ ഹിന്ദുസ്ഥാനി ശരിക്കും മലയാളത്തിലുണ്ടെന്നാണ്.
ബാബുക്ക രാഘവ മാഷെന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ
ബാബുക്ക ചെയ്യുന്ന അതേ ടോണിൽ രാഘവ മാഷും ചെയ്യും.
അതെ അതെ. രാഘമാഷ്.
അതൊക്കെ ആ കൊളോണിയൽ ടോണാണ്.
അതെ ആ
കോഴിക്കോടൻ, മലപ്പുറം ആ അങ്ങോട്ടുള്ള ശൈലിയാണത്.
അതെ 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 അതെ. ഒരു കോഴിക്കോടിൻ്റെ രീതിയാണ് ശരിക്കും.
അത് തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ളൊരു പാട്ട് ഏതായിരിക്കും നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടാൻ കഴിയുക?
അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ താമസമെന്തേ വരുവാൻ കോമൺ ആയിട്ടുള്ളൊരു പാട്ടാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
പ്രാണസഖി, പ്രാണസഖി പാടാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീതികളിൽ വേണുവൂതുമാട്ടിടയൻ, പ്രാണസഖി ഞാൻ.
ആ, ഒരു ഹിന്ദുസ്ഥാനി സുഖം അല്ലേ?
അതെ, ഒരു ഹിന്ദുസ്ഥാനി ടച്ച്, ഗസൽ ടച്ച് ഒക്കെ
അതെ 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 അതെ. ആ ഓക്കെ, മിക്കവാറും ആ ഹിന്ദുസ്ഥാനിയുടെ വേരുകൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹം തന്നെയാണ്.
ആയിരിക്കാം.
അതെ. ആ
മലയാളത്തിൽ ആ ഒരു ടച്ച് കൊണ്ടുവന്ന് ബാബുരാജ് സാർ തന്നെയാണ്, സംശയം.
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഒരു ചരിത്ര സംസ്കാരം അങ്ങനെയായിരുന്നല്ലോ പണ്ട്.
അത് തീർച്ചയായിട്ടും.
കർണാടക സംഗീതത്തിൻ്റെ അധിഷ്ഠിതമായിട്ടായിരുന്നു അന്ന് പാട്ടുകളൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ സുധീർ മേനോൻ ഇപ്പോൾ ഏത് പാട്ടിൻ്റെ മേഖലയിൽ ഉറച്ചു നിൽക്കുന്നത്? ഇപ്പോൾ സിനിമാ പാട്ടുകൾ മാത്രമാണോ?
എനിക്ക് പാട്ടുകളുടെ ഒരു മേഖല എന്നുദ്ദേശിക്കുന്നത് എനിക്ക് സിനിമാ ഗാനങ്ങൾ മാത്രമാണ് ഇപ്പോഴും As it is.
അതെ അതെ.
എനിക്ക് ഇഷ്ടപ്പെടുന്ന മേഖല സംഗീതത്തിലും സിനിമാ മേഖല പാട്ടുകളല്ല.
ആ ആ
ആക്ച്വലി എനിക്കൊരു ഘരാനോട് ഇഷ്ടമുള്ള ഒരാളാണ്. ഘരാന ഗാനങ്ങൾ.
ആ ആ
ഘരാന എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ഡിറ്റ് ജസ്വരാജ്, പണ്ഡിറ്റ് ഭീം ജോഷി, അവരുടെ ഗാനങ്ങളെപ്പോലെ, അല്ലെങ്കിൽ അഭിഷേകി, സുനക് അഭിഷേകി, ഈ അവരെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ അതിനേക്കാളൊക്കെ വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള യൂത്ത് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ഓ ചന്ദ്രമാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്.
ആ
ഓ ചന്ദ്രമാ വേറൊരു ശൈലിയാണത്.
ഹിന്ദുസ്ഥാനി രാഗങ്ങളാണ് അതൊക്കെ. ഘരാന.
ഖരാന ഹിന്ദുസ്ഥാനി എന്നൊരു വേറിട്ട ഈ ഗോളിയാർ സംഗീതങ്ങളാണ്.
ആ ആ
എന്നാൽ ഗോളിയാറിലെ സംഗീതത്തിൻ്റെ മഹാസിംഹങ്ങൾ കുറേ ഉണ്ട് അവിടെ.
ആ ആ ആ
ഇപ്പോൾ സതീഷ് ചുണക്ക് അഭിഷേകി, സതീഷ് അഭിഷേകി, പിന്നെ ഈ പറഞ്ഞ മഹാന്മാരേത് പണ്ഡിറ്റ് ജസ്വരാജ്.
ആ ആ ജസ്രാജ്.
അപ്പോൾ അവരൊക്കെ പാടുന്നൊരു ശൈലി എന്ന് പറഞ്ഞാൽ കൂടുതലും വളരെ ഒരു ഡിവോട്ടഡ്
അതെ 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 അതെ, ദൈവികമാണ് തീർച്ചയായിട്ടും.
ദൈവിക ആനന്ദമാണത്.
അല്ല, അപ്പോൾ ഈ ഇത്തരം മേഖലകളിലേക്ക് നമ്മുടെ മലയാളത്തിൽ കുറേ പേര് വരാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും രമേശ് നാരായണനൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് ശരിക്കും.
ക്ലീൻ ക്ലാസിക്കാണ് ശരിക്കും, ക്ലാസിക്.
പിന്നെ ക്ലാസിക്കിൻ്റെ വളരെ വലിയൊരു എന്താ പറയണ്ട ഉള്ളിൽ തട്ടിയിട്ടുള്ള രൂപമാണത്.
അതെ അതെ
കർണാട്ടിക് പറയുമ്പോൾ ഇത്രയും മേളകർത്ത രാഗങ്ങളുണ്ട്.
അതെ ആ
ഹിന്ദുസ്ഥാനിക്കാണ് 16, 17 മേളകർത്ത രാഗങ്ങളെ വെച്ചാണ് ഹിന്ദുസ്ഥാനി. ഇത് അതല്ല, 72, 62 രാഗങ്ങളൊക്കെയുള്ള മേളകർത്ത രാഗങ്ങളുള്ളതാണ് കർണാട്ടിക്.
അതെ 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 അതെ.
എത്രയാണെന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതിൽ പോലും ഇല്ലാത്ത ചില വശങ്ങൾ ഇതിലുണ്ട്. അത് സ്വരങ്ങൾ കൊണ്ടുള്ള ജതികൾ കൊണ്ട് ഇട്ട് അഭ്യാസങ്ങൾ കളിക്കും.
അഭ്യാസങ്ങളാണ്.
അതാണ് അതിൻ്റെ വ്യത്യാസം.
അതും ശരിക്കും ഒരു ബേസിലൊക്കെ നിന്നിട്ടിങ്ങനെ പാടുന്ന ചില സംഭവങ്ങളൊക്കെ.
എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവത് അതൊരു
അതെ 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 അതെ. അത്തരം ഒരു ശരിക്കും പറഞ്ഞാൽ ഞാൻ മുന്നേറ്റം കേരളത്തിൽ വന്നിട്ടില്ല എന്നുണ്ടല്ലോ ഇപ്പോഴും.
വന്നിട്ടില്ല. വരണം എന്നാണ് ഞാൻ പറയാം, വരണം.
അതെ അതെ അതെ. കുറേ പേര് അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി എന്ന് പറയാം.
പക്ഷേ അതൊരു പൂർണ്ണ വിജയം കണ്ടിട്ടില്ല. എപ്പോഴും പല ഗായകരെയും നമുക്കിവിടെ ഇപ്പോൾ നമ്മളുടെ തൃശ്ശൂരിൽ നിന്നുള്ള എനിക്ക് റീജിയണൽ തിയേറ്ററിലൊക്കെ കൊണ്ടുവന്ന് പാടിക്കാവുന്ന അനേകം ഗായകരുണ്ട്.
അതെ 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 അതെ
അങ്ങനൊരു എന്തൂസിയാസം അതിൽ കൊടുക്കേണ്ടതായിരുന്നു.
അതെ അതെ.
അത് ഇതുവരെ ഇല്ല എന്നുള്ളതാണ്. ഞാനും ഇങ്ങനെ ചിന്തിക്കും.
വരും
അത് ഞങ്ങൾ പലവരായിട്ട് ചർച്ച ചെയ്യും. ഇന്നലെ പോലും ചർച്ച ചെയ്തു അങ്ങനെ വേണം എന്നുള്ളത്.
വരുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുക.
അതെ. അപ്പോൾ അത്തരത്തിൽ താങ്കൾക്ക് ഇപ്പോൾ മലയാള സിനിമയിൽ അത്തരത്തിലുള്ള കുറച്ച് പാട്ടുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
അറിയില്ല,
സിനിമാ ഗാന ശാഖയിൽ തന്നെ കുറേ പാട്ടുകളൊക്കെ വന്നിട്ടുണ്ട്.
പാട്ടുകൾ വന്നിട്ടുണ്ട്.
അത്തരത്തിലുള്ള ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതായിരിക്കും?
ഹിന്ദുസ്ഥാനി ടച്ച് വന്ന് പറയാനായിട്ട് പാട്ടുകളുണ്ട്. പക്ഷേ എനിക്ക് പാടാൻ കഴിയുന്ന പാട്ടുകൾ ഞാൻ പഠിച്ചിട്ട് കുറവാണ്.
അതെ അതെ. ആ
അതിലിപ്പോൾ ഈ ഇപ്പം ഹരിമുരളി അത് ഹിന്ദുസ്ഥാനി ടച്ചുള്ളതാണ്.
ആ ആ
പിന്നെ സായന്തനം അത് ഹിന്ദുസ്ഥാനിയാണ്.
ആ ആ ആ
അത് അതിൻ്റെ വിസ്താരമുണ്ടല്ലോ, കുറച്ച് രാഗവിസ്താരം. അത് അത് നല്ല വ്യക്തമായിട്ട് അത് ഹരിയാണ്.
ഹരിമുരളീരവത്തിനുണ്ട് അങ്ങനെ ഒരെണ്ണം അല്ലേ?
ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഹിന്ദുസ്ഥാനി.
ആ അതെ അതെ
അത് ഹിന്ദുസ്ഥാനി ആണല്ലോ ആ രാഗങ്ങൾ കൃത്യമായിട്ടും അത്.
അതെ, കൃത്യമായിട്ടും ആ ചെയ്യുന്നതാണ്. രവീന്ദ്ര മാഷ്ട പാട്ടുകൾ അങ്ങനെയുണ്ട്.
അതെ, രവീന്ദ്ര മാഷ് അത്
അപ്പോൾ രവീന്ദ്ര മാഷ്ട പാട്ടുകളിൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാണ് പാടാൻ കഴിയുന്നതും?
കുറേ ഗാനങ്ങളുണ്ട്. അതിലിപ്പോൾ രവീന്ദ്ര മാഷ്ടെ ഇഷ്ടപ്പെട്ട ഗാനം എന്ന് ചോദിച്ചാൽ ഏഴുസ്വരം ഇഷ്ടം തന്നെയാണ്, സംശയമില്ല. അതൊരു വെറൈറ്റി ഗാനമാണ്.
അതെ
അതിനേക്കാൾ ഉപരി അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. എല്ലാവർക്കും പാടാൻ സാധിക്കുന്ന ഗാനങ്ങളല്ല.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ വീരുത്തം വേണമെങ്കിൽ ഞാൻ പാടാം.
ആയിക്കോട്ടെ.
ഒരു ഇതതിൻ്റെ ഒരു സ്വരവിരുദ്ധം അത്ര തന്നെ.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ പാട്ടുകൾ പിന്നെ അതും ഗാനമേളകൾക്കൊക്കെ നമ്മൾ പാടാറുണ്ട്.
ആ ഹാ പാടാറുണ്ടല്ലേ. നമുക്ക് ശ്രോതാക്കൾ കണ്ട് നല്ലൊരു പാടാൻ പറ്റുമോ നമുക്ക്?
പാടാൻ വിരോധമില്ല. ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ഗാനം ദേവഗാനം അഭിലാഷഗാനം, മാനസ വീണയിൽ കരപരിലാളന ജാലം ജാലം ഇന്ദ്രജാലം അതിലോല ലോലം ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. പഠിക്കണമെന്ന് എപ്പോഴെങ്കിലും?
ശബ്ദത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതാണ് കാര്യം.
അതെ അതെ. അതെങ്ങനെയാണ് സംഗീതം പഠിക്കാൻ ശബ്ദത്തെ കുറിച്ച് പഠിക്കുന്നത്?
ഈ സംഗീതം പഠിക്കുന്നതിൽ മുമ്പ് ശബ്ദം പഠിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ഹാ ഹാ
ശബ്ദം പഠിച്ച് കഴിയില്ല, അത് വേറെ കാര്യം. കാരണം സംഗീതം പഠിച്ചവർക്ക് എല്ലാവർക്കും ഈ ഗ്രാമ്യ ഗാനങ്ങളൊന്നും പാടാൻ കഴിയില്ല, സിനിമാ ഗാനങ്ങൾ പാടണമെന്നില്ല.
ആ അതെ അതെ അതെ
അപ്പോൾ സ്വരശുദ്ധി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. സ്വരം ആസ്വദിക്കാനുള്ളൊരു ശബ്ദവും വേണം.
അതെ അതെ അതെ.
അത് പല വ്യക്തികൾക്കും ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അതുകൊണ്ട് പല സംഗീതജ്ഞർക്കും സിനിമാ ലോകത്തേക്ക് കടക്കാൻ സാധിക്കാറില്ല.
ആ ഹാ ഹാ
കടന്നാൽ തന്നെ അത് തിരിച്ചു പോക്കുക. അപ്പോൾ ശബ്ദത്തെ പഠിച്ചില്ലെങ്കിൽ സിനിമാ ലോകത്തെ റെക്കോർഡിങ്ങുകൾ പഴയ കാലങ്ങളിൽ, ഈ അടുത്ത കാലങ്ങളൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നു. അതൊക്കെ പഴയ കാലങ്ങളിൽ തീരെ എടുക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പാട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വാക്കിൽ എത്ര പ്രാണൻ കൊടുത്തു അതാരും പറയാറില്ല.
ആ ഹാ ഹാ
ഭ ഭ രണ്ടും ഭ തന്നെയാണ്.
അതെ അതെ അതെ.
പക്ഷേ ഭ എന്ന് പറയുമ്പോൾ ആ അസുഖം അത് അറിയുന്നൊരു വ്യക്തിയായിരുന്നു യേശുദാസ്.
ആ ഹാ ഹാ
മറ്റുള്ളവർക്ക് അറിയില്ല എന്നല്ല, എൻ്റെ അവരും അത്ര പഠനം ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇദ്ദേഹം സംഗീതപരമായി പഠനം ചെയ്തതിനൊക്കെ ഉപരി നല്ല ഗുരുക്കന്മാർ അദ്ദേഹത്തിന് കിട്ടി.
അതെ. ആ
സംഗീതം പഠനം ചെയ്താൽ അറിയില്ല, കാരണം ശബ്ദം പഠിച്ചവരല്ല സംഗീതജ്ഞർ, അതിഗംഭീരന്മാർ പോലും, മഹാപണ്ഡിതന്മാർ പോലും.
അതെ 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 അതെ.
അപ്പോൾ സവാരം വിവാരം അല്പപ്രാണം മഹാപ്രാണം, ശ്വാസം നാദം ഘോഷം അഘോഷം, ഇങ്ങനെ 11 വിധം ശബ്ദമുണ്ട് മനുഷ്യർക്ക്. വാദ്യങ്ങളാണെങ്കിൽ 5 വിധം ശബ്ദം, ഇനിയിപ്പോൾ മദ്ദളം മൃദംഗം അങ്ങനെ അതിൽ ഇനി 11 വിധം എടുക്കാൻ കഴിവുള്ള കെൽപ്പുള്ളവരും ഉണ്ടാവാം, പറയാൻ പറ്റില്ല. ശബ്ദത്തെ അത്രയും വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വാക്കിനെ എത്ര പ്രാണം കൊടുത്തു എന്നറിയാതെ പാടുമ്പോൾ പ്രളയപയോധിയിൽ ആ
ആ ധ.
ഉറങ്ങിയുണർന്നൊരു പ്രഭാ പ്രഭാമയൂഖമേ മയൂഖമേ കാലമേ. ഇത്രയ്ക്ക് അദ്ദേഹം പാടുന്നു. മറ്റൊരു ഗായകന് അത്രയും പാടാൻ സാധിക്കാറില്ല. അതെന്താ കാര്യമെങ്കിൽ അദ്ദേഹത്തിനുള്ള ഒരു ശബ്ദപരിജ്ഞാനമുണ്ട്. അത് ചെമ്പൈയുടെ കൂടെ നടന്നിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ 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 അതെ.
മറ്റും
അത് നമുക്ക് ശാസ്ത്രീയ സംഗീതത്തിൽ അങ്ങനത്തെ ശബ്ദത്തിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടോ?
പഠിപ്പിക്കുന്നില്ല, ഇല്ല.
പഠിപ്പിക്കുന്നില്ല.
അതൊരു വലിയൊരു ശാഖയാണത്. ആ ശാഖയെ നമുക്ക് എങ്ങനെയും മോഡുലേറ്റ് ചെയ്തൊരു ശബ്ദം എടുക്കാം.
ആ ആ ആ
അതല്ലൊരു മിമിക്രി പോലെ ചെയ്യണേ.
അതെ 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 അതെ.
ആ മോഡുലേഷൻ ശരിക്കും എടുക്കാൻ നമുക്ക് കഴിയാത്ത എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് വോക്കൽ ത്രോട്ടിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, ധാരണയില്ല.
ധാരണയില്ല.
അതിനെ പ്രധാനമായിട്ട് പറഞ്ഞാൽ അതിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇതിൽ സമയമുണ്ടോ? എങ്ങനെയാ?
ഇല്ല, സമയം ഇപ്പം പരിമിതമാണ്.
അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേറൊരു അവസരത്തിൽ നമുക്ക് എന്താണ്.
നമുക്ക് ചെയ്യാം അത്. അത് തീർച്ചയായിട്ടും നമുക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠനം വേണം.
അതെ അതെ അതെ. മാനസം, വൈകിരി എന്നൊക്കെ പറയും. വൈകിരി ഉച്ചത്തെ പാടുക.
ആ ഹാ ഹാ ഹാ.
ഹൃദയസ്ഥാനം എന്ന് പറഞ്ഞ ഹൃദയം, അങ്ങനെയുണ്ട് അത്. ഇപ്പം എവിടുന്നാണ് ശബ്ദം പറഞ്ഞ മൂലസ്ഥാനത്ത്
പക്ഷേ ഇതൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് ടെക്നോളജി ഇപ്പോൾ വളർച്ചയുടെ ഒരു ഭാഗമാണല്ലോ ടെക്നോളജി. ശബ്ദം നമ്മൾ ക്രമീകരിക്കുന്ന ശബ്ദസങ്കലന രീതികൾ തന്നെ മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു.
അപ്പോൾ ആ തുടക്കത്തിലത്തെ ഒരു മാറ്റങ്ങൾക്ക് അതീതമാണോ അല്ലെങ്കിൽ ഗുണകരമാണോ പുതിയ സാങ്കേതികങ്ങൾ?
അല്ല, കണ്ടുപിടുത്തങ്ങളെല്ലാം ഗുണകരം തന്നെ.
ആ
അതിലുള്ളൊരു വ്യത്യാസം എന്താണെങ്കിൽ നമുക്ക് നമ്മുടെ ശബ്ദത്തെ പലതരത്തിൽ മാറ്റാൻ ഇപ്പോൾ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഒരു ഫീമെയിൽ വോയിസ് ആക്കാൻ ഒരു ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഫീമെയിൽ വോയിസിൽ ഈ പാടുന്നതെല്ലാം അല്ലെങ്കിൽ സംസാരിക്കുന്നതെല്ലാം ഫീമെയിൽ വോയിസായി.
അതെ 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 മായി മാറും. ഓക്കെ.
അങ്ങനെ അനേകം വളരെയധികം വ്യത്യാസം വരുന്നു. കാരണം ഇപ്പോൾ രവീന്ദ്ര മാഷ് സംഗീതം കൊടുത്ത ഗാനങ്ങൾ ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി കേട്ടത് മൈക്രോ റിസർച്ച്, ഈ ഒരു വ്യക്തി സംഗീതം കൊടുത്ത സകല ഗാനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ആ സംഗീതത്തെ എടുത്ത് വേറെ ഗാനങ്ങൾ ഉണ്ടാക്കാം, അതിലേക്ക് വന്നിരിക്കണം.
ആ ആ ഹാ ഹാ.
അങ്ങനെ വരുമ്പോൾ അത് അഡ്വാൻറ്റേജാണ്, ക്രിയേറ്റിവിറ്റിയുമാണ്.
അതെ
പക്ഷേ അതെന്താ വെച്ചാൽ ആ ഒരു സംഗീത സംവിധായകൻ്റെ ആ ഒരു പാറ്റൻറ്റ് പോലെയാണ്. അതിങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോൾ വേറെ ആളാണല്ലോ ചെയ്യണേ. അത് നമുക്ക് കേൾക്കുമ്പോൾ ആ സാമ്യം തോന്നും.
അതെ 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 അതെ.
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ആ സാമ്യത കളയാൻ നമുക്ക് സാധിക്കില്ല.
അതെ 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 അതെ.
അതൊരു വ്യത്യാസം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സാമ്യത ദുരുപയോഗം ചെയ്യാം, അങ്ങനെ ചെയ്യാം.
പക്ഷെ അത് ദുരുപയോഗം ചെയ്യാനും പറ്റും വേണമെങ്കിൽ. ആ, അതാണ് പ്രശ്നം, പ്രധാനമായിട്ടുള്ള പ്രശ്നം അതാണ്. ആ ആ.
അതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിപ്പോൾ നമുക്ക് പിടിച്ചാൽ നിൽക്കില്ല.
അതെ
ലോകം അത്ര മാറിക്കഴിഞ്ഞു, നമുക്ക് തടുക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. AI ക്യാമറയൊക്കെ വരുന്ന സമയത്ത് പുതിയ ആളുകളെ സൃഷ്ടിക്കപ്പെടുകയാണ് ശരിക്കും. പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദാസേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ദാസേട്ടൻ്റെ സ്ഥാനം തന്നെയുണ്ട് അവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ സ്ഥാനമുണ്ട്.
ആ
പക്ഷേ എന്താണ് ഈ ഗ്രാമ്യഗാനത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ, രണ്ടോ തലമുറ മൂന്നോ തലമുറ കഴിഞ്ഞാൽ ഉണ്ടാവില്ല, ശുഷ്കിച്ചു പോവും എന്നൊരു തത്വമുണ്ട്.
അതെ അതെ. ആ ആ
പ്രമാണങ്ങൾ പഠിച്ചാൽ നമ്മൾ എത്ര വലിയവനായാലും അവൻ്റെ പാട്ടുകൾ ഏത് തലത്തിലാണ്, അല്ലെങ്കിൽ അവൻ്റെ തത്വജ്ഞാനം ഏത് തലത്തിലാണെങ്കിൽ അതനുസരിച്ച്.
ആ
ഇപ്പോൾ യേശു എന്ന് പറഞ്ഞാൽ 34 വയസ്സ് വരെ ജീവിച്ചു.
അതെ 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 അതെ.
34 വയസ്സല്ല അദ്ദേഹത്തിൻ്റെ ആയുസ്.
അത്
സാധാരണ മനുഷ്യന് 34 വയസ്സായിരിക്കാം, അങ്ങനെ മരിച്ചു പോണു. ഈയാമ്പാറ്റ പോലെ മരിക്കും. ഇവരിങ്ങനെ പ്രവചനം വെച്ച് കഴിയുമ്പോൾ ഇതിപ്പോൾ ഇപ്പോഴും പ്രവചനം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ വയസ്സ് 2223 വയസ്സ്.
അതെ അതെ.
ഇതാണ് വ്യത്യാസം.
അത് ക്രിട്ടിസേഷനാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത് അത്.
അതാണ്.
എന്തായാലും നമുക്ക് പാട്ടുകളുടെ ലോകത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അപ്പോൾ ദാസേട്ടൻ്റെ കാര്യം അതും കൂടി പറഞ്ഞാൽ മതി. അപ്പോൾ രണ്ടോ മൂന്നോ തലമുറ കഴിയുമ്പോൾ ആസ്വാദകരുടെ മനസ്സ് മാറുന്ന തലത്തിലാണ് എങ്കിൽ മാറിയിരിക്കും. കാരണം തലമുറയ്ക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല, അതാ കാരണം.
മാറിയിരിക്കും. അവർക്ക് ആ ഇപ്പം തന്നെ വോയിസിൻ്റെ ഒരു മാറ്റം അറിയാമല്ലോ നമുക്ക് ശരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഇപ്പോൾ കുറ്റപ്പെടുത്തല്ല, ഇപ്പോൾ ദാസേട്ടൻ പാടുന്നതും വിനീത് ശ്രീനിവാസൻ പാടുന്ന ആ ഒരു ശബ്ദമാണ് ഇപ്പോഴത്തെ യുവതലമുറ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
അല്ല, കുറ്റല്ല. ആ അതെ. പിന്നെ നമ്മുടെ സിദ്ധ ശ്രീറാം, ഇപ്പം ചെറുപ്പക്കാരൊക്കെ സിദ്ധ ശ്രീറാമിൻ്റെ പാട്ടാണ് നടക്കുന്നത്.
ആ അതെ,
യേശുദാസ് എന്ന് പറയുമ്പോൾ അപ്പോൾ അവർക്ക് അവർ മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യല്ല, ഒരു മിണ്ടില്ല അവർ.
അവർ മനസ്സിലാക്കുന്നില്ല, അതാണ് പ്രശ്നം.
അതത്രേ ഉള്ളൂ. അതിനെക്കുറിച്ച് മനസ്സിലാക്കായിരിക്കാം, പക്ഷെ അവർക്ക് ഇത് കേൾക്കാനാണ് ഇഷ്ടം, തെറ്റല്ല.
അതെ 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 അതെ, അവരാ ഒരു ഉൾക്കൊള്ളുന്ന ഒരു ലോകത്ത് മാത്രം ജീവിക്കാനാണ്.
അതെ, മറ്റത് വരികളുടെ അർത്ഥം, വരികളുടെ ശൈലി, അതിൻ്റെ സംഗീത രീതി, ഇതൊക്കെ പഠിക്കാൻ സമയമാണ്.
അതെ, ആ
ഇതല്ല, ഒരു പ്രത്യേക തരത്തിൽ ഓളത്തിലങ്ങ് പാടാം, അത്ര തന്നെ.
അതെ അതെ അതെ, ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക, ലളിതമായിട്ട് എന്ത് ചെയ്യാം.
മാറിക്കൊണ്ടിരിക്കും. അതെ, ലളിതമായിട്ട് പെട്ടെന്ന് കാര്യം കഴിച്ച് കിട്ടണം, അതാണ് ഉദ്ദേശം.
അതെ അതെ, ആ തിരക്കാണ്, നഗരം ഭയങ്കര തിരക്കിലാണ് എന്ന് പറയുന്ന പോലെ തന്നെ ആ യാത്രയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ തന്നെ, അത്ര തന്നെ, അത്ര തന്നെ, അത്ര തന്നെ.
അപ്പോൾ ഈ തിരക്കിനിടയിൽ നമുക്കൊരു പാട്ട് ഏതാണ് നമുക്ക് ചൂസ് ചെയ്തിട്ട് ശ്രോതാക്കൾക്ക് പാടാൻ പറ്റുന്നൊരു പാട്ട്?
നമുക്ക് ഇപ്പോൾ പാടാൻ പറ്റുന്ന, ഞാൻ കോമണായിട്ട് പാടുന്നത് എൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ എല്ലാവരും പാടുന്ന പാട്ട് പാടാറില്ല, ആ വെറൈറ്റിയാണ് ചെയ്യുക.
ആ വെറൈറ്റി ആണല്ലേ.
അത് കൂടുതൽ അങ്ങനെയാണ്. മന്ദാകിനി ഗാനമന്ദാകിനി മഞ്ജുള മധുവാണി, മന്ദാകിനി ഗാനമന്ദാകിനി മഞ്ജുള മധുവാണി. ഓക്കെ,
അപ്പോൾ എന്തായാലും തിരക്കിനിടയിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞുകൊണ്ടൊന്നും പൂർത്തിയായിട്ടുമില്ല ഇവിടെ നമുക്ക്.
അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരിക്കൽ മറ്റൊരവസരത്തിൽ കൂട്ടിമുട്ടാം.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ താങ്കളുടെ പാട്ടിൻ്റെ ലോകത്തേക്ക് അല്ലെങ്കിൽ താങ്കളുടെ ചിന്തകളുടെ ലോകത്തേക്ക് ഒരുപാട് ആശംസകൾ നേരുകയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും ഹലോ റേഡിയോൻ്റെ പേരിലും.
തീർച്ചയായിട്ടും. സന്തോഷം, സന്തോഷം,
തിരക്കിനിടയിൽ എത്തിയതാണ് താങ്കൾക്ക് ഒരുപാട് നന്ദി.
സന്തോഷം.
Thank you.
നമസ്കാരം.
Hello Radio 90.8.